ചാത്തൻ, മാടൻ, മറുത, രക്തരക്ഷസ് അങ്ങനെ ഒരുപാട് പേരുകളുടെ കൂട്ടത്തിൽ നാം കേട്ടൊരു പേരാണ് odiyan. ശരിക്കും ആരാണ് odiyan? യഥാർത്ഥത്തിൽ odiyan ഉണ്ടോ? പണ്ട് സവർണ അവർണ ജാതി വ്യവസ്ഥ നടന്നിരുന്ന കാലത്താണ് ഒടിയന്മാരുണ്ടാകുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജന്മിമാർക്കെതിരെയുള്ള അടയാളന്മാരുടെ പ്രതികരണത്തിന്റെ പേരാണ് odiyan. രാത്രി ഇരുട്ടിൽ പാതി മൃഗവും പാതി മനുഷ്യനുമായി odiyan എത്തുമായിരുന്നു. പൂർണ്ണ ഗർഭിണിയുടെ ഭ്രൂണം മുളക്കമ്പുകൊണ്ട് കുത്തിയെടുക്കുന്ന നിഗൂഢ കർമ്മം ഒടിവിദ്യയുടെ അടിസ്ഥാനമായ പഴങ്കഥകളിലുണ്ട്. ജന്മിമാർക്ക് ആരാധിക്കാൻ ദൈവവും വിഗ്രഹവും ഉണ്ടായിരുന്നു. എന്നാൽ അടിയാളന്മാർക്കാകട്ടെ ദൈവം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് പാണനായിട്ടുള്ള ഒരു വ്യക്തി തങ്ങൾക്ക് ആരാധിക്കാൻ ഒരു ബിംബത്തെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അതിനായി തീയിലൊരു ബിംബത്തെ കരിച്ചെടുത്തു. കരിച്ചെടുത്ത ഈ ബിംബം കരിങ്കുട്ടി എന്നറിയപ്പെടാൻ തുടങ്ങി. കരിങ്കുട്ടി ഉപാസിക്കാൻ തുടങ്ങിയ പാണന്റെ പ്രാർത്ഥനയിൽ സംതൃപ്തനായ കരിങ്കുട്ടി പ്രത്യക്ഷപ്പെട്ടു. ജന്മികളെ മുഴുവൻ നശിപ്പിക്കാൻ തങ്ങൾക്ക് എന്തെങ്കിലും ശക്തി നൽകണമെന്ന് പാണൻ ആവശ്യപ്പെട്ടു. പൂർണ്ണ ഗർഭിണിയുടെ ഭ്രൂണം മുളക്കമ്പ് കൊണ്ട് കുത്തി അത് ഇരു ചെവിക്ക് പിന്നിലായി തേക്കുമ്പോൾ odiyan പാതി മൃഗമായി മാറുന്നു എന്നാണ് ഐതിഹ്യം. പോത്ത്, കാള, കൂമൻ, പൂച്ച തുടങ്ങിയ വേഷങ്ങളിലൂടെ ഒടിയന്മാർ മാറിയിരുന്നത്. ഏറ്റവും കൂടുതൽ ഇരുട്ട് നിറഞ്ഞ സമയം, അതായത് അമാവാസി പോലുള്ള സമയമായിരുന്നു ഒടിയന്മാർ ഒടിവെക്കാൻ തിരഞ്ഞെടുത്തിരുന്നത്. പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നിവിടങ്ങളിലൊക്കെയാണ് ഒടിയന്മാർ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നത്. കേരളത്തിൽ വൈദ്യുതി ഇല്ലാതിരുന്ന കാലത്ത് ഗ്രാമങ്ങളിലെ വലിയ പേടി സ്വപ്നമായിരുന്നു odiyan. വേലിപ്പുറത്ത്, പാടവരമ്പത്ത്, മരക്കൊമ്പിലൊക്കെ ഒടിയന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒടിയന് പല കഴിവുകളുണ്ട്. നല്ല കായിക ശേഷി, ഇരുട്ടിലെ കാഴ്ച, ഒരേ സമയം പല ഭാവങ്ങളിലും പല വേഷങ്ങളിലും odiyan എത്തുമായിരുന്നു. ആളുകളെ ഓടിച്ചു കൊല്ലുന്നതാണ് രീതി. അതായത് കഴുത്ത്, നട്ടെല്ല് എന്നിവ ഒടിച്ചു നുറുക്കുന്നു. അങ്ങനെ വീണ പേരാണ് odiyan. ആരെയാണ് ഒടിവെക്കാൻ പോകുന്നത് അവരുടെ ജന്മ നക്ഷത്രം എടുത്ത് ഉപാസന മൂർത്തിക്ക് പൂജ നടത്തിയ ശേഷമായിരിക്കും ഒടിവെക്കുന്നത്. ആളുകളെ ഭയപ്പെടുത്തി ഇല്ലാതാക്കുന്നതായിരുന്നു ഇവരുടെ തന്ത്രം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.